ഞങ്ങളിന്നൊരു മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മന്തി വന്നിട്ടുണ്ട്. ലൊക്കേഷൻ കാണിക്കുന്നുണ്ടായിരുന്നു തലാബത്തിന്റെ ഇവിടെ. Thank you, thank you.
തെറ്റി.
സോ നമ്മുടെ മന്തി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, വരൂ.
Hi, welcome to Bahrain Diaries.
നമ്മുടെ മന്തി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇവിടെ നിന്നിട്ട് ഓപ്പൺ ചെയ്യാം. അയ്യോ, സോറി സോറി, അമ്മ കണ്ടില്ല. എന്തൊക്കെയോ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കെ ഗ്രിൽ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഈ ബിരിയാണി ഞാൻ
ടടാൻ.
ഇത് ഞാൻ.
ഇത് വിരിക്കാനായിട്ടൊരു ഇത് കിട്ടാറുണ്ടല്ലോ, അതില്ലേ ഇതില്? അതില്ല അല്ലേ ഇതില്? അയ്യോ, ഞാൻ അതുണ്ടാവും വെച്ചിട്ടാ താഴെ ഇരുന്നത്. അപ്പൊ എന്ത് ചെയ്യും?
എനിക്ക് താഴത്തുണ്ട് ഇഷ്ടമ്മേ.
ഓക്കെ, പ്ലേറ്റ് എടുക്കാം, അതാ നല്ലത്.
പിന്നെ ഇത് ഈ പ്ലേറ്റും സ്പൂണും ഇങ്ങനെ ഓടും. ആ പാട്ടിന്റെ പേരെന്താ?
അത് ഓർമ്മയില്ല. അപ്പൊ നമുക്ക് ദേ ഓപ്പൺ ചെയ്യാട്ടോ. എന്റെ പൊന്നെ, എന്താ ഒരു ഭംഗി നോക്ക്. നല്ല അടിപൊളിയായിട്ട് അവർ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
എനിക്ക് രണ്ട്.
ഏട്ടാ, വരുന്നില്ലേ കഴിക്കാൻ?
അച്ഛാ, വാ അച്ഛാ. എന്താ പ്ലേറ്റ് ഫുഡ് തയ്യാറായി.
ആ, പിന്നെ ദാ നമ്മുടെ എന്താ പറയാ, ഓ എന്റെ അമ്മേ, സംഭവം കിടിലൻ കിടിലൻ ലുക്ക് കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ മയോണൈസ്. പിന്നെ ഇതെന്താ?
ഒന്നും
ആ, ഇത് മറ്റേ എന്താ, ഹമ്മൂസ്. പിന്നെ സാലഡ്. ഏട്ടാ, എന്നാ സാലഡ് കഴിച്ചോ.
എനിക്ക് അച്ഛാ. എന്താ കണ്ട കുഴപ്പമൊന്നുമില്ലേ?
എന്നാ, എന്നാ. അപ്പൊ എന്താ, നമുക്ക് സെർവ് ചെയ്യാം.
എന്തായാലും ഞാൻ ആദ്യമായിട്ടല്ലേ ഇത് കഴിക്കുന്നത്. First I am eating this leaf.
ഇതെന്താ സ്പൂൺ താഴെട്ടെ?
Sorry.
വേണ്ടില്ല.
ആദ്യമായിട്ട് കഴിക്കും.
ഒരു സ്പൂണുള്ളൂ അല്ലേ?
ഒരു ടേസ്റ്റ് ഇല്ല.
എന്നാട്ടാ. ഇതെന്താ? ഇതില് ചമ്മന്തി ഉണ്ട് അല്ലേ? റെഡ് ചമ്മന്തി. ആ, ഒരു minute. You sit here, no problem. ഇവിടുന്ന് കാണില്ലടോ. ഞാൻ എന്റെ ഭാഗത്തേക്ക് തിരിച്ചു വെക്കാം. ഓക്കെ. ആ ഏട്ടാ, അവിടെ ഇരുന്നോ. ഇതെന്താ? ക്യാരറ്റിന്റെ കറിയാണ്.
ലീഫ്.
ആ.
ലീഫിന് ടേസ്റ്റ് കേട്ടോ.
നാട്ടം കഴിച്ചു.
അടച്ചോ.
അപ്പോ നമ്മള് ആച്ചു, ഇവിടെ ഇരിക്ക്, വാ.
ഈ വായിലെ പോണോ?
വാരി തരണോ, തന്നെ തിന്നോ?
ഈ പ്ലേറ്റ് ഇല്ലേ?
ഇതാ പ്ലേറ്റ്, ഇത് ഈ പ്ലേറ്റ്.
അപ്പൊ നമുക്ക് കഴിക്കണ്ടേ?
കൊതിയായിട്ട് പാടില്ല. എന്നാ.
അതിന് ചിക്കു തരാ.
എൻ്റെ അമ്മേ, ഭയങ്കര ടേസ്റ്റ്. ഭയങ്കര ടേസ്റ്റ്, അടിപൊളി.
അത് നമ്മളെ മന്തി ബിരിയാണി.
നല്ല നല്ല എന്താ പറയാ, സ്പൈസിയാണ്.
എനിക്ക്
റൈസ് കഴിച്ചോക്കട്ടെ കേട്ടാ.
എന്താ റൈസ് ടേസ്റ്റ്.
Rice taste
ആ, നോക്കിയത് പറഞ്ഞില്ലേ?
ഗുഡ്.
എന്താ പുറത്തുനിന്ന് പഠിക്കുന്ന ഫുഡാണ് നല്ലത്.
പുറത്തുനിന്ന് മേടിക്കുന്ന ഫുഡാ നല്ലത്. പപ്പോട് പറയുന്നു.
ആ, എന്നു പുറത്ത് എന്തെങ്കിലും മേടിച്ച പപ്പടം അല്ലെങ്കിൽ ഞാൻ പപ്പടം.
ഇത് ചോറ് തണുത്ത ചോറിട്ടിരിക്കുന്നു.
എടുത്തോ.
ടേസ്റ്റ് ഉണ്ടാ? ഓക്കെ, നോക്കാം.
നീ പറ, എങ്ങനെയുണ്ടെന്ന് പറ.
നോക്കട്ടെ.
കളയരുത് കേട്ടോ.
കൊള്ളാം. കൊള്ളാം.
ഇത് എനിക്ക് വേണ്ട, ചമ്മന്തി എനിക്ക് പേടിയാ.
മയോണൈസ് വേണ്ട.
എനിക്ക് വേണ്ട.
ആ, ലെമൺ കിട്ടി. വാ, ലെമൺ കിട്ടിണ്ടോ?
അപ്പൊ അടിപൊളി ഫുഡായിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞു.
ഞാൻ ഇനി എടുക്കണ്ടട്ടാ.
വയ്യണ്ടായി. ആ, കഴിച്ചോ കഴിച്ചോ. ആ. ഇനി ഒരു സുലൈമാനി ഉണ്ടാക്കണം. അല്ലേ?
ജ്യൂസ്.
ഒരു സുലൈമാനി കൂടി കുടിച്ചു കഴിഞ്ഞാ.
അമ്മ,
അപ്പൊ നിങ്ങൾക്ക് മന്തി ഇഷ്ടമാണെങ്കിൽ കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ.
അന്ന് വന്ന് കുറച്ച് കുടിക്ക്. ഞാൻ വെള്ളം എനിക്ക് നിറച്ചിട്ട് അമ്മയ്ക്കും വേണ്ട.
ഇനി നമുക്ക് ഒരു എന്താ പറയാ, ചായ ഉണ്ടാക്കാം, കട്ടൻ ചായ.
എനിക്ക് ജ്യൂസ്, എനിക്ക് ജ്യൂസ് കൊണ്ടുവേണേ, ജ്യൂസ്.
ആ, ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ സുലൈമാനി ഇവിടെ റെഡിയാണ്. അപ്പൊ ഇതും കൂടി കുടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം എന്താ പറയാ, നല്ല ഫുഡ് കഴിച്ചു, ശുഭം, സന്തോഷം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ജ്യൂസൊക്കെ തരാം, ഞാൻ അതൊന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ. ബൈ.